എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, സമയം രണ്ട് നാൽപ്പത്തി ഏഴായി. രാവിലത്തെ മൂവിന് ശേഷം പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഓൾമോസ്റ്റ് ടാർഗറ്റുകൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ റിക്കവറി ആയിട്ടുണ്ട്. ഇനി മൂന്ന് മണിക്ക് എന്താണ് മാർക്കറ്റിൽ എന്നുള്ളത് ആണ് അടുത്ത ഒരു പ്ലാനിങ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് നൂറ്റി അറുപത്തിരണ്ടിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അറുപത്തിരണ്ട് മുതൽ അറുപത്തേഴ് വരെയുള്ള ഒരു ഫസ്റ്റ് മൂവ്മെൻറ്റ് സ്കാൽപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അറുപത്തിരണ്ട് മുതൽ അറുപത്തി ഏഴ് വരെ ഫ്ലക്ച്വേഷൻസ് നല്ല രീതിയിലുണ്ടാവും മൂന്ന് മണിയാകുമ്പോഴത്തേക്കും. അറുപത്തിരണ്ട് മുതൽ അറുപത്തി ഏഴ് വരെ അപ്രോക്സിമേറ്റ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ മാർക്കറ്റ് അപ്രോക്സിമേറ്റ് പോകാനുള്ളതായിട്ടുള്ള ഒരു ലെവല്, അതൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ്, കറക്റ്റ് ഒരു ലെവൽ അവിടെ പറയാനായിട്ട് പറ്റത്തില്ല എന്തായാലും. അപ്പോൾ അതാണ് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ. അറുപത്തിരണ്ട് തൊട്ട് അറുപത്തി ഏഴ് വരെ, അവിടെ നിന്ന് എഴുപത് വരെ. അതൊക്കെ മേലോട്ട് പോയാൽ മുകളിലോട്ട് പൊക്കോട്ടെ. അതേപോലെ കൺസോൾട്ടേഷൻ കൺസോൾട്ടേഷൻ സോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അറുപത്തേഴാണ് കൺസോൾട്ടേഷൻ സോൺ. അതുകൊണ്ടാണ് നൂറ്റി അറുപത്തേഴ് എന്നുള്ള ലെവല് ക്ലോസിങ് പൊസിഷനായിട്ട് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
മെജോറിറ്റി. ഇപ്പോൾ ആർ എസ് ഐ ഇവിടെ ക്രോസ് ഓവറും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മുകളിലോട്ടായിരിക്കും മൂവ്. അപ്പോൾ മാർക്കറ്റ് ഒരു പരിധി കൂടുതൽ എന്തായാലും മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഭാഗത്ത് തന്നെ ഒതുങ്ങി കൂടാനായിട്ടുള്ള ചാൻസസ് ആണ് കാണുന്നത്. അപ്പോൾ മെജോറിറ്റി സിയിലേക്ക് ഫോക്കസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. എപ്പോൾ ഡൗണിലേക്ക് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്രോക്സിമേറ്റ് നൂറ്റി നാൽപ്പത്തെട്ടിന് താഴത്തോട്ട്, നാൽപ്പത്തെട്ടും പത്തും അമ്പത്തെട്ട്, പത്ത് പോയിന്റിൻ്റെ സ്റ്റോപ്പ് ലോസേ വരുള്ളൂ, കൂടുതലൊന്നും വരാനില്ല. അപ്പോൾ പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസിൽ സിയുടെ ടാർഗറ്റ് വൺ സിക്സ്റ്റി സെവനോ ആ റേഞ്ചിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിന് റീസൺ ഉണ്ട്, അത് ക്യാൻഡിലുകൾ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ വൺ സിക്സ്റ്റി സെവനിൽ മാർക്കറ്റ് ക്ലോസ് ആവണം. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ചെടുത്തത്. നൂറ്റി അൻപത്തി ഏഴിലാണ് എൻട്രി, നൂറ്റി നാൽപ്പത്തെട്ടാണ് സ്റ്റോപ്പ് ലോസ്, പത്ത് പോയിൻ്റാണ് stop loss, target one sixty seven ആണ്. ഇൻ കേസ് പത്ത് പോയിന്റും കഴിഞ്ഞ് മൂന്ന് മണിക്ക് മാർക്കറ്റ് ഡൗൺ ആയാൽ നൂറ്റി നാൽപ്പതിലേക്ക് ഫാളാവും. അതായത് ഇവിടെ ഒരു പത്ത് പോയിന്റിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരികയാണെങ്കിൽ അത് മൂന്ന് മണിയുടെ ഫ്ലക്ച്വേഷനാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഒരു ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ഒക്കെ മാർക്കറ്റിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി എൺപത്തേഴിലേക്ക് ഫോക്കസ് ചെയ്യും. നൂറ്റി എൺപത്തിനാല് മുതൽ നൂറ്റി എൺപത്തേഴ് വരെ ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് പിയിൽ കിട്ടും. അത് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് സ്കാൽപ്പ് ചെയ്ത് ഒരു മൂന്ന് ലോട്ടിൽ മൂന്ന് പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പത്ത് പോയിന്റ് ഇപ്പുറത്തെ സ്റ്റോപ്പ് ലോസ് അവിടെ റിക്കവർ ആവും. നേരെ മറിച്ച് നൂറ്റി എൺപത്തേഴിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം cost to cost to hold ചെയ്താലും ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. അതാണ് മൂന്ന് മണിയുടെ പ്ലാൻ. കാരണം കൺസോൾട്ടേഷൻ സോണിലായതുകൊണ്ട് സിയും പിയും സിയും പിയും മൂവ്മെൻറ്റ് മാറി മാറി വരും. പിന്നെ മൂന്ന് മണിക്കൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിൻ്റെ മെത്തേഡൊക്കെ മാർക്കറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സി പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസിൽ എടുത്ത് വെച്ചു, അത് അടിച്ചു പൊക്കോട്ടെ, നൂറ്റി നാൽപ്പതിട്ട് ഫാളായിക്കോട്ടെ. ആ നൂറ്റി നാൽപ്പതിട്ട് ഫാളാവുന്നത് ഒരു വൺ എയ്റ്റി ത്രീക്ക് മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എയ്റ്റി സെവൻ വരെയുള്ള ഒരു നാല് പോയിന്റ് മൾട്ടിപ്പിൾ ലോട്ട് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ സി അവിടെ കിടക്കുകയും ചെയ്യും, പിയിൽ പത്ത് പോയിന്റ് ഓൾറെഡി പോക്കറ്റിലാവുകയും ചെയ്യും. അപ്പോൾ പിന്നെയും നൂറ്റി നാൽപ്പതിലേക്കുള്ള പത്ത് പോയിന്റിൻ്റെ സ്റ്റോപ്പ് ലോസ് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ് മെജോറിറ്റി മൂന്ന് മണിക്ക് അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും സക്സസ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഞാനൊരു നയൻറ്റി പെർ നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ സിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാലും ടെൻ പെർസെൻറ്റേജിനുള്ളൊരു ലോസിൻ്റെ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇൻ കേസ് അങ്ങനെ ലോസ് ആയി കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റ് എങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ള പ്ലാനോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ടെൻഷനില്ല. കാരണം ലോസ് റിക്കവർ ചെയ്യാനുള്ള വകുപ്പ് പ്ലാൻ ടു, പ്ലാൻ ബി റെഡിയാക്കി വെച്ചുകൊണ്ടാണ് സിയിൽ ഒരു എൻട്രി എടുത്തിട്ട് ഹോൾഡ് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ട്രേഡേഴ്സിനും വരുന്ന പോലെ ഞാൻ എടുത്താൽ ഉടനെ ആ ഡൗൺ ആവുമോ, അല്ലെങ്കിൽ ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഡൗൺ ആയാൽ എന്ത് ചെയ്യും, അത് ഹോൾഡ് ചെയ്യുന്ന ആളുകളാണല്ലോ മെജോറിറ്റി ട്രേഡേഴ്സും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സിസ്റ്റം കൃത്യമായിട്ട് ഫോളോ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ലോസ് കൺട്രോൾ ചെയ്ത് നിർത്താം. പിന്നെ ഉള്ളൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ രണ്ടും ഹെഡ്ജ് ചെയ്ത് അവിടെ ഇട്ടേക്കുക എന്നുള്ളതാണ്. അതായത് അങ്ങ് താഴത്തോട്ട് മൂവ് ചെയ്യുമ്പോഴത്തേക്കും അപ്പുറത്ത് ഒരു ലോട്ടാണ് എടുത്തതെങ്കിൽ ഇപ്പുറത്തും ഒരു ലോട്ട് ഇട്ടിട്ട് ഹെഡ്ജ് ചെയ്ത് വെക്കുക. അത് കണ്ടിന്യൂസ് അങ്ങ് ഫോളോ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ് പോയിൻറ്റ് സിംഗിൾ ഒരു സ്ട്രൈക്ക് ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ലോസാണ്. നേരെ മറിച്ച് ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ലെവലിലേക്കൊക്കെ വരുമ്പോൾ രണ്ടും ഹെഡ്ജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ മെൽറ്റിംഗ് ആയാലും സംഭവിക്കാൻ പോകുന്ന ലോസ് എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് തൗസൻഡിൻ്റെ ഉള്ളിലേ നിൽക്കത്തുള്ളൂ. പിന്നെ നല്ലൊരു പീക്ക് മൂവ്മെൻറ്റ് വരുമ്പോൾ ഒരെണ്ണം എക്സിറ്റ് ആയിട്ട് പ്രോഫിറ്റ് ഉള്ളത് എക്സിറ്റ് ആയിട്ട് ലോസ് ഉള്ളത് റീഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ആവറേജ് ഹോൾഡ് ചെയ്യാം. അങ്ങനെയൊക്കെ മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് തടി ഊരിയെടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ട് അൻപത്തിനാലായിട്ടുണ്ട്. അൻപത്തി ഏഴാവുമ്പോഴാണ് ഒരു ഫ്ലക്ച്വേഷൻ പൊതുവെ വരാറുള്ളത്. എന്തായാലും ഈ കൺസോൾട്ടേഷൻ സോണിൽ നിൽക്കുന്ന കാരണമാണ് ഞാൻ അങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ട്രാപ്പിലാക്കും, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് തടി കേടാവാതിരിക്കാനായിട്ടാണ് ഈ ഒരു മെത്തേഡ് പൊതുവെ ഞാൻ യൂസ് ചെയ്യാറായിട്ടുള്ളത്. കൺസോൾട്ടേഷൻ സോണിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും മാർക്കറ്റ് ഒരു പരിധി കൂടുതൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാകുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ടാപ്പ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. മൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ വാല്യൂ കുറയും. അപ്പോൾ മാർക്കറ്റ് പതുക്കെ പതുക്കെ ഇൻഡെക്സ് ഒരു സ്ഥലത്താണെങ്കിലും സ്ട്രൈക്ക് പതുക്കെ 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 ഇറങ്ങാനായിട്ട് ശ്രമിക്കും. രണ്ട് അൻപത്തി അഞ്ചായിട്ടുണ്ട്, രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട്. നൂറ്റി നാൽപ്പത്തെട്ട് ഭാഗത്തേക്ക് സി ഡൗൺ ആവുന്നുണ്ട്. ലൈവിൽ നമുക്ക് നോക്കിക്കാണാം എന്താണ് സംഭവിക്കണമെന്നുള്ളത്. നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് അഞ്ച്, നൂറ്റി എൺപത്തിനാലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നൂറ്റി എൺപത്തിനാല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടില്ല. വൺ എയ്റ്റി ഫോർ മുതൽ വൺ എയ്റ്റി സെവൻ, അതായത് സിയിൽ വൺ ഫോർട്ടി എയ്റ്റും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരണം. അതിനോടൊപ്പം പിയും നൂറ്റി എൺപത്തിനാല് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണം. രണ്ട് അൻപത്തി ആറായിട്ടുണ്ട്. പെടപ്പൽ മാർക്കറ്റ് കാണിക്കും. ആ പെടപ്പൽ ചിലപ്പോൾ ഒരു അഞ്ച് പോയിന്റോ പത്ത് പോയിന്റോ ഒക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്.
രണ്ട് സെക്കൻഡ് കൂടെ, മൂന്ന് മണി. അപ്പോൾ പി ക്യാൻഡലിന് ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. വൺ എയ്റ്റി ഫോർ ബ്രേക്ക് ചെയ്താൽ വൺ എയ്റ്റി സെവനിലേക്കുള്ളൊരു വിക്ക് അടിക്കുമെന്ന് മാത്രമാണ് നോക്കുന്നത്. എൺപത്തി നാല്, എൺപത്തി അഞ്ച്, എൺപത്തി ആറ്, എൺപത്തി ആറ് പോയിൻറ്റ് എട്ട് അഞ്ച്, എൺപത്തി ഏഴ്. അപ്പോൾ നൂറ്റി നാൽപ്പതിലേക്ക് സി വരുമോ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അതനുസരിച്ചായിരിക്കും പിയുടെ പീക്ക് ലെവൽ. നൂറ്റി എൺപത്തെട്ടായിട്ടുണ്ട്, നൂറ്റി തൊണ്ണൂറായിട്ടുണ്ട്, ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് അഞ്ച്, ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്താൽ പിന്നെയും മാർക്കറ്റ് മുകളിലോട്ട് പോകേണ്ടി വരും. ഇരുന്നൂറ്റി പതിനാല് വരെ മാർക്കറ്റ് പോകേണ്ടി വരും. അതുകൊണ്ട് മാക്സിമം മുകളിലോട്ട് പോകാതിരിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇതിൻ്റെ ക്യാൻഡിൽ ഹൈ എത്ര പോയിരിക്കണേ? ഇരുന്നൂറ്റി ആറ് വരെ ഇതിൻ്റെ ഹൈ പോയിട്ടുണ്ട്. മൂന്ന് പതിനെട്ടായിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കണക്കൂട്ടി നോക്കിയേ, പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസ്, ഇരുന്നൂ നൂറ്റി എൺപത്തിനാല് മുതൽ നൂറ്റി എൺപത്തെട്ട് വരെ രണ്ട് ലോട്ട്, മൂന്ന് ലോട്ടിൽ രണ്ട് ലോട്ട് നാല് നാല് എട്ട് പോയിന്റ് കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കുക, ഈ സപ്പോർട്ട് കറക്റ്റായിട്ട് വന്നെടുക്കുക. ഇരുന്നൂറ്റി നാലും പോയിട്ട് ഇരുന്നൂറ്റി നാലിലോ ഇരുന്നൂറിൽ കൊടുത്താലും പതിനാറ് പോയിന്റ്, പതിനാറ് ഒട്ടും ഇരുപത്തിനാല് പോയിന്റ്, പത്ത് പോയിന്റും പോയിട്ട് ബാക്കി പതിനാല് പോയിന്റ് പ്രോഫിറ്റ്. ഇവിടെ പത്ത് പോയിന്റ് പ്രോഫിറ്റ് ആഗ്രഹിച്ചു, പക്ഷെ പത്ത് പോയിന്റ് ലോ ഇവിടെ മണി റിസ്ക് മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്ത് പിയിൽ ഓൾമോസ്റ്റ് പ്രോഫിറ്റബിൾ ആക്കി എടുത്തു. ആർ എസ് ഐ ക്രോസ് ഓവറായി. ഇതാണ് perfect trading planning, discipline planning, trading plan ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയാനില്ല, ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.